ഒന്നര നൂറ്റാണ്ടിന്റെ പ്രായാധിക്യം കൊണ്ടും ഇളക്കം തട്ടാതെ പുനലൂർ തൂക്കുപാലത്തിന്റെ ചരിത്രം. തെക്കേ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തൂക്കുപാലം തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാളിന്റെ കാലത്താണ് പാലം നിർമ്മിച്ചത്. തൂക്കുപാലം യാഥാർത്ഥ്യമായതോടെയാണ് തിരുവിതാംകൂറും തമിഴ്നാടുമായുള്ള വാണിജ്യ വ്യാപാര ബന്ധം ശക്തമായത്.
തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ നിർണായക സ്ഥാനമുള്ള പുനലൂർ തൂക്കുപാലത്തിന് ഒന്നര നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ആരംഭിച്ച് എഴുപത്തിയേഴിൽ പൂർത്തീകരിച്ച ഈ പാലത്തിന്റെ നിർമ്മാണ മേൽനോട്ടം ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധൻ ആൽബർട്ട് ഹെൻറിക്കായിരുന്നു. പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകവും എഞ്ചിനീയറിംഗ് വിസ്മയവുമാണ് പുനലൂർ തൂക്കുപാലം. കല്ലടയാറിന്റെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലം തിരുവിതാംകൂറിന്റെ സാമൂഹിക സാംസ്കാരിക വാണിജ്യ രംഗങ്ങളിൽ സമൂലമായ മാറ്റത്തിന് വഴിവെച്ചു.
മലഞ്ചരക്കുകളുടെ ഏറ്റവും വലിയ ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു പുനലൂർ. തിരുവിതാംകൂർ എന്ന് പറയുന്ന രാജ്യത്തെ, സംസ്ഥാനത്തെ ഏറ്റവും വലിയ വ്യാവസായിക കേന്ദ്രം കൊല്ലമായിരുന്നു. ഒന്ന് മാത്രമല്ല, ഒരു പോർട്ടും കൂടി, തുറമുഖം കൂടിയായിരുന്നു കൊല്ലം. കയറ്റുമതി ചെയ്യുന്ന സ്ഥലവും കൂടിയായിരുന്നു കൊല്ലം. ഈ മലഞ്ചരക്കുകൾ ഈ പാലം നിർമ്മിച്ചതുകൂടി കൊല്ലത്തേക്ക് കൊണ്ടുവരാൻ വളരെ സൗകര്യമായി.
തൂക്കുപാലം നിർമ്മിക്കാൻ ദിവാൻ നാണുപിള്ള ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ അനുമതി നൽകി. മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. പാലത്തിന് നാനൂറ് അടി നീളവും പതിനാറ് അടി വീതിയുമുണ്ട്. കരിങ്കല്ലിൽ കെട്ടിയുയർത്തിയ രണ്ട് ആർച്ചുകൾക്കുള്ളിലൂടെ കടത്തിവിട്ട രണ്ട് കൂറ്റൻ ചങ്ങലകളിലാണ് പാലം തൂക്കിയിട്ടിരിക്കുന്നത്. രണ്ട് ചങ്ങലകളും ആറ്റിന് രണ്ട് കരകളിൽ ഉള്ള നാല് കിണറുകളിൽ ഘടിപ്പിച്ചിരിക്കുന്നു.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ് ഈ തൂക്കുപാലത്തിന് ആവശ്യമായിട്ടുള്ള അന്നത്തെ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഡി പി ആർ തയ്യാറാക്കിയത്. അന്ന് ഇത് പരമാവധി മൂന്ന് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് തൂക്കുപാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈ തൂക്കുപാലത്തിൻ്റെ നിർമ്മാണത്തിനോടനുബന്ധമായി നൂറുകണക്കിന് ആളുകൾക്ക് ഇവിടെ തൊഴിൽ ലഭ്യമാവുകയും ഈ പ്രദേശത്ത് വലിയ തോതിൽ ഇവിടെ ആ അന്ന് തൊഴിലിന് വേണ്ടി എത്തിയിട്ടുള്ള ധാരാളം ആളുകളാണ് ഈ പ്രദേശത്തൊക്കെ ഇന്ന് താമസിക്കുന്ന ആളുകൾ, അതിൻ്റെ പിന്മുറക്കാരായിട്ടുള്ള ആളുകളാണ് ഇന്നിവിടെ പല മേഖലകളിലും താമസിക്കുന്നത് തന്നെ.
വന്യജീവികളുടെ ശല്യം കുറയ്ക്കാൻ വേണ്ടിയാണ് അന്ന് തൂക്കുപാലം നിർമ്മിച്ചത്. മൃഗങ്ങൾ കയറുമ്പോൾ പാലം ഇളകും. ഇതോടെ മൃഗങ്ങൾ പേടിച്ച് പിന്മാറും.
സാധാരണഗതിയിൽ ഒരു പാലം നിർമ്മിച്ചാൽ ഇവിടെ ആളുകൾക്ക് കടന്നു വരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് വന്യമൃഗങ്ങൾ ഇതിലേക്ക് കടന്നു കയറി പ്രദേശവാസികളുടെ ജീവന് ഭീഷണിയാകുമെന്നുള്ളതുകൊണ്ടാണ് തൂക്കുപാലം എന്നൊരു കൺസെപ്റ്റ് രൂപം നൽകി ഈ തൂക്കുപാലം ഇത്തരത്തിലേക്ക് പ്രാവർത്തികമായി മാറിയത്. അതുകൊണ്ട് സാധാരണഗതിയിൽ രണ്ടോ മൂന്നോ ഈ നവീകരണമൊക്കെ നടത്തുന്നതിന് മുമ്പ് രണ്ടോ മൂന്നോ പേര് നടന്നു പോകുക എന്ന് തന്നെ പാലം വലിയ തോതിൽ കുലുങ്ങും. അന്ന് വന്യമൃഗങ്ങളൊക്കെ കടന്നു വരുന്ന സമയത്ത് ഈ പാലത്തിന് വലിയ കുലുക്കം നേരിടുമ്പോൾ മൃഗങ്ങൾ ഭയന്ന് തിരിച്ചിറങ്ങി പോകുമെന്നായിരുന്നു ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ അതിൻ്റെ ഒരു കൺസെപ്റ്റ് തന്നെ.
കാളവണ്ടികൾക്കും കുതിരവണ്ടികൾക്കും ശേഷം മോട്ടോർ വാഹനങ്ങളും ഈ പാലത്തിലൂടെ ഗതാഗതം നടത്തിയിട്ടുണ്ട്. പിന്നീട് സമാന്തരമായി തൊട്ടടുത്ത് തന്നെ പുതിയ പാലം വന്നതോടെ ഗതാഗതം മുഴുവൻ ആ പാലത്തിലേക്ക് മാറി. കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവുകൾ വന്നതോടെ പുനലൂർ തൂക്കുപാലം സന്ദർശകർക്കായി തുറന്നു കൊടുത്തിരിക്കുന്നു. നിരവധി ആളുകളാണ് ചരിത്ര പ്രാധാന്യമുള്ള ഈ സ്മാരകം കാണാൻ ഇവിടെ എത്തുന്നത്. ക്യാമറ പേഴ്സൺ മനോജ് പി എല്ലിനൊപ്പം നോബിൾ മാരിക്കാരൻ, മീഡിയ വൺ, കൊല്ലം.